ഗവർണറുടെ യാത്രകൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ട സർക്കാർ. പലവട്ടം രാജ്ഭവനോട് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ടും നൽകാത്ത വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുപ്രകാരം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുന്നൂറിലധികം ദിവസങ്ങളിൽ ഗവർണർ കേരളത്തിന് പുറത്തേക്ക് യാത്ര നടത്തി. കൂടുതൽ വിമാനയാത്ര നടത്തിയ ഗവർണർമാരുടെ പട്ടികയിലും അദ്ദേഹമെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊൻപത് മുതൽ ഈ മാസം ഒന്ന് വരെയുള്ള കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് ദിവസങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദിവസം ഗവർണർ arif muhammed khan കേരളത്തിന് പുറത്തേക്ക് സഞ്ചരിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് arif muhammed khan സംസ്ഥാന ഗവർണറായി ചുമതലയേറ്റത്. ഭൂരിഭാഗം യാത്രകളും ഡൽഹി, മംഗളൂരു എന്നിവിടങ്ങളിലൂടെ സ്വദേശമായ യു പിയിലേക്കായിരുന്നു. മുംബൈയിലേക്കും ചെന്നൈയിലേക്കും പലവട്ടം യാത്ര ചെയ്തു. ഗുജറാത്ത്, തെലങ്കാന, ഹരിയാന, ആസം, ഗോവ, ബംഗാൾ, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലേക്കും ഗവർണർ പോയി. ഗവർണർ സംസ്ഥാനത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കണമെന്ന് ചട്ടമുണ്ട്. ഇതനുസരിച്ച് ലഭിച്ച വിവരങ്ങളാണ് പൊതുഭരണ വകുപ്പ് പുറത്തുവിട്ടത്. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അങ്ങേയറ്റം വഷളായിരിക്കെയാണ് മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പൊതുഭരണ വകുപ്പ് വിവരങ്ങൾ പരസ്യമാക്കിയതെന്നതും ശ്രദ്ധേയമാണ്. ഗവർണറുടെ പതിവായുള്ള യാത്രകളെ അടുത്തിടെ മന്ത്രിമാരും വിമർശിച്ചിരുന്നു. ഗവർണറുടെ യാത്രയ്ക്കായി ബജറ്റിൽ വകയിരുത്തിയതിന്റെ ഇരുപത് ഇരട്ടി വരെ സർക്കാർ നൽകേണ്ടി വരുന്നുവെന്നും അടുത്തിടെ ആക്ഷേപമുണ്ടായിരുന്നു. News desk youtalk.